കീരമ്പാറ പഞ്ചായത്തിലെ പാലമറ്റത്ത് റോഡിലെ കലുങ്ക് തകർന്ന് അപകടാവസ്ഥയിലായി. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കീരമ്പാറ പഞ്ചായത്തിലെ പാലമറ്റത്ത് കൊണ്ടിമറ്റം കോറിയ റോഡിലെ കലുങ്കാണ് ഭാഗികമായി തകർന്നത്. കലുങ്കിന്റെ കരിങ്കൽ കെട്ടും കോൺക്രീറ്റ് ഭിത്തിക്കും തകർച്ചയുണ്ടായിട്ടുണ്ട്. നിലം പൊത്തുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ബോർഡ് സ്ഥാപിച്ചു. കലുങ്കിനോട് ചേർന്ന് റോഡിൽ കുഴി രൂപപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കലുങ്കിന്റെ തകർച്ച കണ്ടെത്തിയത്. 15 വർഷത്തോളം മുമ്പ് നിർമ്മിച്ചതാണ് ഈ കലുങ്ക്. ഇത്രയും വേഗം കലുങ്ക് തകർന്നതിന്റെ കാരണം വ്യക്തമല്ല. കോറിയ ഭാഗത്തെ നിരവധി വീട്ടുകാർക്കുള്ള യാത്രാ മാർഗമാണ് ഹിറ്റാച്ചി റോഡ് എന്നറിയപ്പെടുന്ന ഈ റോഡ്. കലുങ്കിന്റെ തകർച്ച മൂലം ഇവർ യാത്രാ ദുരിതം നേരിടുകയാണ്. എത്രയും വേഗം കലുങ്കിന്റെ പുനർനിർമ്മാണത്തിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. GTV News, Kothamangalam.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ കീഴിലുള്ള വനിതാ മിത്രയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു.